സോ എത്തി നിൽക്കുന്നത് ഇതുപോലെ ഒരുപാട് അമ്മമാർ ടൈമിൽ ഇത്രയും അമ്മമാരുടെ അടുത്തേക്കാണ് ഫീൽ ഇത്രയും നാളെ ഞാൻ എന്റെ പ്രഗ്നൻസി എനർജിയിലായിരുന്നു ഇപ്പം ഫുൾ ഓഫ് പ്രെഗ്നന്റ് വിമെൻ ദിസ് റൂം ഫീൽ സോ ഫോർട്ടൈൽ നോൺ പ്രെഗ്നന്റ് ഐ സോ സോ ഹാപ്പി കാണുമ്പോൾ ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല യുനോൻ മൈ നയൻ മന്ത് എനിപടി നയൻത് മന്ത് സോ ഇങ്ങനത്തെ ഈ ഒരു ഫേസിലെനിക്കിങ്ങനെ ഒരു ഫാഷൻ ഷോ റാം വർക്ക് ചെയ്യാൻ പറ്റുക അതും വിത്ത് മൈ കോ പ്രഗ്നന്റ് വുമൻ പാസഞ്ചേഴ്സ് ആൻഡ് ഹായ് ദാലു ലവ്ലി ടു സീ യു ദാലു ഇസ് മൈ മെന്റർ ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ഇസ് ഫ്രം മോഡലിങ് ആൻഡ് റാം ഷോസിലൂടെയാണ് ആൻഡ് ദാലു മൈ ഗുരു സോ അഗെൻഡ് എൻ്റെ ഒരു വുമൻഹുഡിൻ്റെ നെക്സ്റ്റ് ഫേസ് ആണത് അപ്പോൾ ഈ ഒരു സ്റ്റേജിലും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതിനു ശേഷം താങ്ക് യു കിൻ ഡെ ഹോസ്പിറ്റൽ ഫോർ ഹാവിങ് മീ ഫോർ ദസ് ആൻഡ് ഐ തിങ്ക് ദ ആർ ഡൂയിങ് എ വണ്ടർഫുൾ ജോബ് കാരണം ഐ ഹേർഡ് ലാസ്റ്റ് ഇയർ ദ വിൻഡോ വാസ് എ ക്യാൻസർ സർവൈവർ ആൻഡ് ഐ തിങ്ക് ഒരു പ്രഗ്നൻറ്റ് വിമനെ അവരുടെ അമ്മയെക്കാളും ഭർത്താവിനെക്കാളും എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത് മറ്റൊരു പ്രഗ്നൻറ്റ് വിമൻ എന്നാണ് യുനോ വി മീറ്റ് ആൻഡ് ടോക്ക് ടു ദം വി ഫീൽ ലൈക്ക് വി ആർ ഓൺ ദ സെയിം ജേർണി ആൻഡ് ദർ ഇസ് സോ മച്ച് എക്സ്ചേഞ്ച് ദാറ്റ് ഹാപ്പൻസ് അപ്പം അതും ഐ ആം ഷ്യോർ ഇന്ന് ആമ്പിൽ വോക്ക് ചെയ്ത് മോസ്റ്റ് ഓഫ് ദം മേ ബി ലൈഫിൽ അവരുടെ ഫസ്റ്റ് ടൈം ആയിരിക്കും ആ ഒരു എക്സ്പീരിയൻസിലൂടെ പോകുന്നത് സോ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് ഇറ്റ്സ് എ വെരി പോസിറ്റീവ് തിങ് സോ ഹാറ്റ്സ് ഓഫ് ടു കിൻഡ ഹോസ്പിറ്റൽ ആൻഡ് ഐ ഓൾസോ ഹേർഡ് ഇപ്പം കുറേ സ്ത്രീകൾ ഈ ഷോന് ചേരാൻ വേണ്ടിയിട്ട് അതനുസരിച്ച് പ്രഗ്നൻ്റ് ആവുന്നുണ്ടെന്നൊക്കെ ഉള്ള റൂമേഴ്സ് കൂടെ ഞാൻ കേട്ടു സോ ദിസ് ഇസ് ഡെഫിനറ്റ്ലി ക്രിയേറ്റിംഗ് എ വെരി പോസിറ്റീവ് ഇമ്പാക്ട് സോ ഐ എം വെരി വെരി ഹാപ്പി ആൻഡ് ഐ ഹോപ്പ് ഇന്നിവിടെ ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ സ്ത്രീകൾക്കും ഇവിടെ ഉള്ള ബാക്കി എല്ലാ പ്രഗ്നൻ്റ് വിമെനും എൻ്റെ ഗുഡ് വിഷസ് ഫോർ ദിസ് ജേർണി ആൻഡ് മേ ദ ജേർണി കണ്ടിന്യൂ ലൈക്ക് യു നോ ദ ലാസ്റ്റ് കണ്ടസ്റ്റൻ്റ് ഐ ലവ് ഹോർ ആൻസർ ആൻഡ് ലൈക് ഷി സെഡ് ഒരു പ്രസവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കുട്ടിയെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൻ്റെ ലിമിറ്റേഷൻ അല്ല അതൊരു എക്സ്റ്റെൻഷൻ ആയിരിക്കണം സോ ദേ ആർ സെറ്റിംഗ് എ വെരി ബ്യൂട്ടിഫുൾ എക്സാമ്പിൾ ഫോർ ദർ ഫ്യൂച്ചർ ജനറേഷൻ ആൻഡ് യു നോ ലെറ്റ്സ് ടീച്ച് ആർ ഫ്യൂച്ചർ ജനറേഷൻ ദ ഇമ്പോർട്ടൻസ് ഓഫ് ലവിങ് യുവർ സെൽഫ് ആൻഡ് സ്റ്റാൻഡിങ് അഫ് യുവർ സെൽഫ് ആൻഡ് മേക്കിംഗ് ദ ബെസ്റ്റ് ആർട്ട് ഓഫ് യുവർ ലൈഫ് So thank you so much love you all thank you for being here to support this great show